വെള്ളല്ലൂരിൽ സ്കൂൾ ബസ് മറിഞ്ഞ് അപകടം നടന്നയിടത്ത് കണ്ടെത്തിയത് അനാസ്ഥയുടെയും നിരുത്തരവാദിത്വത്തിന്റെയും ഘോഷയാത്രകൾ. ഇരുവശങ്ങളിലെ പുരയിട ഉടമകളുടെയും പഞ്ചായത്തിന്റെയും പരിസരവാസികളുടെയും ഒക്കെ വീഴ്ചകൾ കൊണ്ടാണ് ഈ അപകടം നടന്നത്. മാത്രമല്ല, സ്കൂൾ അധികൃതരുടെയും ബസ് ഡ്രൈവറുടെയും വലിയ വീഴ്ചയും അനാസ്ഥയും ഇവിടെ വെളിവാക്കപ്പെടുന്നു. കാരണം ഈ ബസ് ഓടിച്ചിരുന്ന ഡ്രൈവർ ഇന്ന് ആദ്യ ദിവസമാണ് ഇതുവഴി സ്കൂൾ ബസ് ഓടിച്ചത്. റോഡും വഴിയും അപകട മേഖലയും വളവും തിരിവും ഒന്നും അറിയാത്ത ഡ്രൈവർ കുരുന്നുകളെയും കൊണ്ട് ഈ സ്കൂൾ ബസ് ഓടിച്ച് കുഴിയിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. ഇരുവശത്തെയും വസ്തു ഉടമകൾ റോഡ് കയ്യേറിയെന്ന് പരിസരവാസികൾ ആരോപിക്കുന്നു. മാത്രമല്ല, റോഡിലെ മരങ്ങൾ സമയത്ത് മുറിച്ചു മാറ്റാത്തതും റോഡിന് സൈഡ് വാളില്ലാത്തതും റോഡിന്റെ അതിർത്തി അറിയാൻ കഴിയാത്ത വിധത്തിൽ കാട് കയറി കിടക്കുന്നതുമൊക്കെ ഈ റോഡിൽ ഇനിയും ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടാകുമെന്ന് വിളിച്ചോതുന്നു.
കാൽപ്പനിക സ്വപ്നങ്ങളിൽ നിന്നും എന്നിലെ എന്നെ സ്വയം തിരിച്ചറിഞ്ഞ നിമിഷം. പരിശുദ്ധ പൊന്ന് മെയ്യോടലിഞ്ഞു ചേരുമ്പോൾ എന്നിലുണ്ടായ ആത്മവിശ്വാസം. എന്റെ സ്വപ്നങ്ങൾക്ക് പൂർണ്ണതയേകിയ കൈരളി jewellers. Kairali Jewellers, unbelievable choices.
Kairali Jewellers is now also at East Fort near Sri Padmanabhaswamy Temple, Trivandrum. Opening shortly at Anchal.